ഹായ് നമസ്കാരം, ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മഴക്കാലമാണ്. മഴക്കാലത്ത് പൊതുവേ പലരും ഫേസ് ചെയ്യുന്നൊരു വലിയ ഇഷ്യൂ ആണ് mist ഉണ്ടാകുക എന്നുള്ളൊരു ഇഷ്യൂ. അതായത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ windshield glass, സൈഡ് ഗ്ലാസ്സിലൊക്കെ mist പിടിക്കുന്നു എന്നുള്ളൊരു ഇഷ്യൂ. ഞാൻ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ അതിൻ്റെ വീഡിയോ കൊടുത്തേക്കാം. കൃത്യമായിട്ടുള്ള രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ mist ഉണ്ടാകുന്നതായിരിക്കത്തില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഈ വാഹനത്തിൻ്റെ windshield glass ഞാൻ പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ mist പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് mist പിടിക്കുകയാണെങ്കിൽ ചെയ്യുന്നൊരു കാര്യം, ഈ കൈ എടുത്തത് ഇങ്ങനെ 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 തൂക്കാറുണ്ട്. ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കുക. കാരണം ഒരുപാട് പേര് ഈ പറഞ്ഞൊരു കാര്യം ചെയ്യാറുണ്ട്. എ സി ഇല്ലാത്ത വാഹനത്തിൽ പൊതുവേ ഇച്ചിരി കൂടുതലാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ എ സി ഉള്ള വാഹനത്തിലാണെങ്കിൽ പോലും എ സി ഇടാതെ ഗ്ലാസ് കുറച്ച് താത്ത് വാഹനം ഓടിക്കുന്ന വ്യക്തികൾ ചെയ്യുന്നൊരു പരിപാടിയാണ് ദേ ഇങ്ങനെ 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 തൂത്തൂത്തങ്ങ് വിടും. ശരിക്കും പറഞ്ഞാൽ ഇത് തെറ്റായൊരു രീതിയാണ്. ഒരു കാരണവശാലും നമ്മുടെ ബെയർ ഹാൻഡ്സ് കൊണ്ട് അല്ലെങ്കിൽ വെറും കൈ കൊണ്ട് തുടച്ചു വിടാൻ പാടില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ അങ്ങനെ ഗ്ലാസ്സിൽ ഒരു കാരണവശാലും നമ്മൾ തുടരുത് എന്നേ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് എപ്പോഴും നല്ല വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് മാത്രമല്ല, എന്തുകൊണ്ട് കൈ കൊണ്ട് തുടയ്ക്കരുത് എന്ന് ഞാൻ പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കൈ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കൈ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എടുക്കുന്നതാണ്. ചെളി ഉണ്ടായിരിക്കും, എണ്ണമെഴുക്കുണ്ടായിരിക്കും, അങ്ങനെ എന്ത് പല കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. ഇതെല്ലാം വെച്ച് നമ്മളിത് തൂക്കും. തൂത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു കയ്യിലുള്ള സ്റ്റെയിൻ നേരെ നമ്മുടെ ഗ്ലാസ്സുകളിൽ വരും. ഇത് ഗ്ലാസ്സിൽ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്കും ഈ തുടച്ച പാട് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓർത്തോണം, windshield ഗ്ലാസ്സാണ്, നമുക്ക് ശരിക്കും വിസിബിലിറ്റി നന്നായിട്ട് വേണ്ട ഒരു പോർഷനാണിത്. ഓപ്പോസിറ്റ് സൈഡിലെ ഒരു വാഹനത്തിൻ്റെ വെട്ടം ഈ ഗ്ലാസ്സിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കാണാൻ സാധിക്കത്തില്ല. അതായത് നമ്മുടെ വിഷൻ ബ്ലർ ആകുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന കൈ തുടച്ച പാടുകൾ അല്ലെങ്കിൽ ആ കൈ തുടച്ച ഭാഗം മുഴുവൻ നമുക്കൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ കൈ കൊണ്ട് തുടയ്ക്കുന്ന സമയത്ത് ഈ ഉണ്ടാകുന്ന അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തേക്ക് കിട്ടുന്ന വിസിബിലിറ്റി ശരിക്കും ഒരു വിസിബിലിറ്റി അല്ല, അല്ലെങ്കിൽ ശരിക്കും നമുക്കവിടെ വിസിബിലിറ്റി കിട്ടുന്നില്ല. അതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ഫാക്റ്റ്. കാരണം നമ്മളെ കൈ കൊണ്ട് അങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന സ്റ്റെയിൻസും കാര്യങ്ങളും എല്ലാം കൂടെ കൂടി ഇതിവിടെ ഒട്ടിയിരിക്കും. ആ ഒട്ടിയിരുന്ന് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു വെട്ടം വരുന്ന സമയത്ത് ഉറപ്പായിട്ടും നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. കാരണം ഇത് ഞാൻ ഈ പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. പണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എയ്റ്റ് ഹൺഡ്രഡിൽ എ സി ഇല്ലാത്തൊരു മോഡലായിരുന്നു. ആ ഒരു മോഡലിന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യം. പക്ഷേ ഇപ്പോഴും ഇത് പലരും ഫേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ പറയുന്ന രീതിക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇനി അതുപോലെ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ല മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്ത് തുടച്ചെടുക്കാം. അത് പ്രശ്നമുള്ള കേസല്ല. പക്ഷേ ഇത് വരാതിരിക്കാൻ വേണ്ടി എ സി ഇട്ട് തന്നെ വാഹനം ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ പറഞ്ഞൊരു mist ഉണ്ടാകുന്നതായിരിക്കത്തില്ല. എ സി ഇട്ട് ഞാൻ പറയുന്ന രീതി കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മേളിൽ കാണുന്ന വീഡിയോ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് എ സി യൂസ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്.